ഇറ്റലിയിൽ ജനിച്ചവർ ഇന്ത്യയിൽ മത്സരിക്കുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, ചെയ്യാനും പാടില്ല. ജനനമല്ലല്ലോ മത്സരിക്കുന്നതിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ വയനാട് എം പി ഏത് നാട്ടുകാരിയാണെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
Nilambur നിയമസഭാ ബൈ ഇലക്ഷനിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി പി I എമ്മിൻ്റെ എം സ്വരാജ് കഴിഞ്ഞ തവണ കഴിഞ്ഞ പൊതു ഇലക്ഷനിൽ നിലമ്പൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച വി വി പ്രകാശിൻ്റെ വീട്ടിൽ സന്ദർശനം നടത്തി. ഇന്നലെ രാത്രിയാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. ഇന്നലെ അദ്ദേഹം നടത്തിയ സന്ദർശനം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. ചർച്ചാ വിഷയമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ aryadan shoukath ഇതുവരെയായിട്ട് ഇലക്ഷൻ പ്രചാരണം ആരംഭിച്ച് ഇലക്ഷൻ ആരംഭിച്ച് ഇത്രയായിട്ടും ഇതുവരെയായിട്ടും മുൻ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അതിന് വലിയ സംഭവമായിട്ട് ഇടതുപക്ഷം കാണുന്നില്ല. പക്ഷേ അതിന് മറുപടി പറയാൻ, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഇതുവരെ കോൺഗ്രസ്സുകാർക്കായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് സന്ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് എം സ്വരാജിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിച്ചു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ ചോദ്യത്തിൻ്റെ അർത്ഥം ഇങ്ങനെയായിരുന്നു: എറണാകുളംകാരനാണ് എന്നൊരു പ്രചാരണം കോൺഗ്രസ്സുകാർ മണ്ഡലത്തിൽ അഴിച്ചുവിടുന്നുണ്ടല്ലോ, അതിന് മറുപടിയായിട്ടാണോ ഇത് എന്നൊരു ചോദ്യമായിരുന്നു അദ്ദേഹം ആ മാധ്യമപ്രവർത്തകൻ എം സ്വരാജിനോട് ചോദിച്ചത്. എം സ്വരാജ് എറണാകുളംകാരനാണ് എന്നൊരു പ്രചാരണം മണ്ഡലത്തിൽ ഉടനീളം, നിലമ്പൂർ ഉടനീളം അഴിച്ചുവിടാനും പ്രചാരണം നടത്താനും കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നുണ്ട്. സൈബറായിട്ടും അല്ലാതെ അവർ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ചാരെന്ന വിളി വേറെ ഉണ്ട്. അതിനൊപ്പം തന്നെയുള്ള കാര്യമാണ് എറണാകുളം എറണാകുളംകാരനാണ് എന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണെന്ന് വരെ അവർ പറയുന്നുണ്ട്. പക്ഷേ നിലമ്പൂരിനെ കുറിച്ച് ഷൗക്കത്തിനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ് എം സ്വരാജ് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകൻ്റെ ഈ ചോദ്യത്തിന് ഒരു അടിപൊളി മറുപടി എം സ്വരാജ് പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇറ്റലി ജനിച്ചവർ ഇന്ത്യയിൽ മത്സരിക്കുന്നില്ലേ എന്നൊരൊറ്റ വാക്കിനകത്ത് കോൺഗ്രസിൻ്റെ പ്രചാരണത്തെ എം സ്വരാജ് അവിടെ പൊളിച്ചെടുക്കുന്നുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എറണാകുളത്തുകാരനാണ്, ഇവിടുത്തുകാരനല്ല എന്നാണ് പ്രചാരണം. വി വി പ്രകാശിന്റെ ഭാര്യയും ഒക്കെ ആയിട്ടുള്ള മുൻ അനുഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നാട്ടുകാരൻ തന്നെയാണെന്നുള്ള ഒരു
അല്ല, അതിൽ അങ്ങനെയുള്ളതൊക്കെ സത്യത്തിൽ ഒരു ഒരു ചർച്ചയ്ക്ക് എന്തെങ്കിലും സ്കോപ്പുള്ള ഒരു വിഷയമേ അല്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് നടക്കാത്തത് കൊണ്ടാണ്. തിരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് വേണമെങ്കിൽ വിശദീകരിക്കാം, എന്നോട് പലരും പറയുണ്ടായി. ഇപ്പം നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം. ഇപ്പോൾ രണ്ട് മറുപടി വേണമെങ്കിൽ അതിന് പറയാം. ഒന്ന്, കേരളത്തിലുള്ള ഏതൊരാൾക്കും എവിടെ വേണമെങ്കിലും കേരളത്തിലെവിടെ വേണമെങ്കിലും മത്സരിക്കാം. ഇറ്റലിയിൽ ജനിച്ചവർ ഇന്ത്യയിൽ മത്സരിക്കുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, ചെയ്യാനും പാടില്ല. ജനനമല്ലല്ലോ മത്സരിക്കുന്നതിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ വയനാട് എം പി ഏത് നാട്ടുകാരിയാണെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമം, ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ളൊരു അവകാശമാണ്, മത്സരിക്കട്ടെ, അത് പോട്ടെ. അത് ഞാൻ ഇത്തരം വിതണ്ഡവാദം ഉന്നയിക്കുന്നവർക്ക് ഒന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. മറിച്ച് നാടും കാര്യങ്ങളൊക്കെ അങ്ങ് ചികഞ്ഞു പോയി കഴിഞ്ഞാൽ, ഞാൻ ജനിച്ചു വളർന്നത് ഇന്നത്തെ പോത്തുകല്ല് പഞ്ചായത്തിലാണ്. അത് പഴയ ചുങ്കത്തറ പഞ്ചായത്താണ്.
ആ സ്ഥലം പാതാറ് എന്നൊക്കെ പറയും. അതെ, അവിടെ പൂളപ്പാടം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ചത് ഞെട്ടിക്കുളം യു പി സ്കൂളിലാണ്, പോത്തുകല്ലിനോടടുത്തുള്ളൊരു സ്ഥലമാണ്. ഞാൻ ജീവിതത്തിലെ ഏതാണ്ടൊരു ദശാബ്ദത്തിൽ അധികം ജീവിച്ചത് പോത്തുകല്ലിലാണ്. അവിടെ ഞാൻ പോയപ്പോൾ ചില മാധ്യമപ്രവർത്തകർ ആ അയൽപക്കങ്ങളിൽ പോയപ്പോൾ ഉണ്ടായിരുന്നു. എടക്കര പഞ്ചായത്തിലെ ഈ ഈ പഞ്ചായത്തിലാണ് ഞാൻ ഹൈസ്കൂൾ രണ്ട് വർഷം പഠിച്ചത്. അന്ന് ഞാൻ ജീവിച്ചത് ശങ്കരകുളം, പായുംപാടം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലായിരുന്നു. ഉപ്പട എൻ്റെ ജീവിതത്തിൽ കുറേ കാലം, അത് എടക്കര പോത്തുകല്ല് പഞ്ചായത്തുകളുടെ അതിർത്തിയാണ്. ചോക്കാട് ഞാൻ താമസിച്ചിട്ടുള്ള പ്രദേശമാണ് ദീർഘകാലം. മമ്പാട്ടുമൂല, അരിമണൽ, കരുവാരകുണ്ട്, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, നിയോജക മണ്ഡലത്തിൻ്റെ പുറത്ത് പഴയ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടങ്ങളിലെല്ലാം ഉള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയും. അപ്പോൾ സാധാരണ ഒരാൾ ഒരു പ്രദേശത്ത് ജനിച്ചു വളരും. ഞാൻ ഒരുപാട് പ്രദേശങ്ങളിൽ ഈ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിൽ പഠിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.